നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. അങ്ങനെ നൂറ് ദിവസം കാലവർഷം പിന്നിട്ടപ്പോൾ ഏറ്റവും അധികം മഴ കാസർഗോഡ് ലഭിച്ചതും വലിയ തോതിലുള്ള മഴ പെയ്തിപ്പോഴും തുടരുന്നതും നമുക്കറിയാവുന്നതാണ്. ഏറ്റവും ഒടുവിൽ നൽകിയ മഴ മുന്നറിയിപ്പിലും മാറ്റം സംഭവിച്ചിരിക്കുന്നു. അതിശക്തമായ മഴ സംസ്ഥാനത്തുണ്ടാകും. മൂന്ന് ജില്ലകൾ ഏറെ ജാഗ്രത പാലിക്കുക. വടക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിന് മുകളിൽ ഒഡീഷ തീരത്തിന് സമീപം ശക്തി കൂടിയൊരു ന്യൂനമർദ്ദം സ്ഥിതി ചെയ്യുന്നുവെന്നാണ് ഏറ്റവും ഒടുവിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. kerala ത്തിലടുത്ത അഞ്ച് ദിവസം ഇതിന്റെ സ്വാധീന ഫലമായി നേരിയതോ ഇടത്തരം മഴയ്ക്കോ സാധ്യതയുണ്ട്. ഇന്ന് ഒറ്റപ്പെട്ട അതിശക്തമായ മഴയ്ക്കും നാളെ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കും സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. മൂന്ന് ജില്ലകളിൽ നിലവിൽ ഓറഞ്ച് അലേർട്ടും മൂന്ന് ജില്ലകളിൽ യെല്ലോ അലേർട്ടുമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. മലപ്പുറം, കോഴിക്കോട്, തൃശൂർ ജില്ലകളിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. നേരത്തെ ആറ് ജില്ലകളിലും യെല്ലോ അലേർട്ടായിരുന്നു. പക്ഷേ ഇപ്പോഴത് കൂടുതൽ മഴ പെയ്യുമെന്ന സൂചനയെ തുടർന്നാണ് ഓറഞ്ച് അലേർട്ടിലേക്ക് മാറ്റിയിരിക്കുന്നത്. നാളെ കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അടുത്ത മൂന്ന് മണിക്കൂറിൽ kerala ത്തിലെ കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. കൂടാതെ മറ്റ് ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ നേരിയ മഴയ്ക്കും മണിക്കൂറിൽ മുപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. അതേസമയം കണ്ണൂർ ജില്ലയിലെ മലയോര മേഖലകളിൽ ശക്തമായ മഴ പെയ്യുന്നുണ്ട്. ഇന്നലെ രാത്രിയും ഇന്ന് പുലർച്ചെയും ഈ മേഖലകളിൽ ശക്തമായ മഴ പെയ്തിറങ്ങി. കൊട്ടിയൂരിലെ ബാവലിപ്പുഴയിൽ ശക്തമായ കുത്തൊഴുക്കുണ്ട്. ആറളം വനമേഖലയിൽ പെയ്ത ശക്തമായ മഴയാണ് നദിയിൽ ജലനിരപ്പ് ഉയരാൻ കാരണമാക്കിയതെന്നാണ് വിലയിരുത്തൽ. കർണാടക വനത്തിൽ ഉരുൾപൊട്ടിയതായും സംശയിക്കുന്നു. കക്കയങ്ങാട് കീഴ്പള്ളി റോഡിലെ പാലപ്പുഴ പാലത്തിന് മുകളിൽ വരെ വെള്ളമൊഴുകിയതിനാൽ ഇതുവഴിയുള്ള ഗതാഗതം താൽക്കാലികമായി നിരോധിച്ചിരിക്കുകയാണ്. ആറളം ഫാമിലേക്ക് ഉൾപ്പെടെ പോകാൻ കഴിയാതെ തൊഴിലാളികൾ വലഞ്ഞിരിക്കുന്ന സാഹചര്യവും നദീതീരത്ത് താമസിക്കുന്നവർക്ക് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി നിർദ്ദേശവും കൊടുത്തിട്ടുണ്ട്. സംസ്ഥാനത്ത് കാലവർഷം നൂറ് ദിനം പിന്നിട്ട് കഴിഞ്ഞപ്പോൾ ഏറ്റവും അധികം ഈ സീസണിൽ മഴ കിട്ടിയത് മലബാറിലായിരുന്നു. മെയ് ഇരുപത്തിനാല് മുതൽ ഓഗസ്റ്റ് മുപ്പത്തി ഒന്ന് വരെയുള്ള കണക്കനുസരിച്ച് ഏറ്റവും അധികം മഴ കാസർഗോഡ് ജില്ലയിലാണ്. മൂവായിരത്തി എഴുന്നൂറ്റി രണ്ട് ദശാംശം മൂന്ന് മില്ലിമീറ്റർ മഴയാണ് കാസർഗോഡ് മാത്രം ലഭിച്ചത്. തൊട്ട് പിന്നിലുള്ളത് കണ്ണൂരും. നൂറ് ദിവസത്തിനിടയിൽ മൂവായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയഞ്ച് മില്ലിമീറ്റർ മഴ കണ്ണൂരിൽ കിട്ടി. കോഴിക്കോടാകട്ടെ മൂവായിരത്തി മുപ്പത്തിയാറ് മില്ലിമീറ്റർ മഴയും ലഭിച്ചിരിക്കുകയാണ്. തെക്കൻ ജില്ലകളിൽ കാലവർഷം തുടങ്ങി നൂറ് ദിനം പിന്നിട്ടപ്പോൾ ഏറ്റവും കുറവ് മഴയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത് പല ജില്ലകളിലും. സംസ്ഥാനത്ത് തന്നെ ഏറ്റവും കുറവ് മഴ കിട്ടിയത് കൊല്ലം ജില്ലയിലാണ്. ആയിരത്തി മുന്നൂറ്റി അൻപത്തി മൂന്ന് മില്ലിമീറ്റർ മഴയാണ് കൊല്ലത്ത് കിട്ടിയത്. തിരുവനന്തപുരത്താകട്ടെ ആയിരത്തി നാനൂറ്റി പതിനാല് മില്ലിമീറ്റർ മഴയും കിട്ടിയിട്ടുണ്ട്. സംസ്ഥാനത്ത് മൊത്തം കാലവർഷം തുടങ്ങി നൂറ് ദിവസം പിന്നിടുമ്പോൾ രണ്ടായിരത്തി നാനൂറ്റി പതിനാല് മില്ലിമീറ്റർ മഴയാണ് കിട്ടിയിരിക്കുന്നത്. കാലവർഷം നൂറ് ദിവസം പിന്നിടുമ്പോൾ കാസർഗോഡ് ജില്ലയിൽ തൊണ്ണൂറ്റി മൂന്ന് ദിവസവും ഒരു മില്ലിമീറ്ററിന് മുകളിൽ മഴ പെയ്തിട്ടുണ്ടായിരുന്നു. ആലപ്പുഴ, എറണാകുളം, തൃശൂർ ജില്ലകളിൽ തൊണ്ണൂറ്റിയൊന്ന് ദിവസവും മഴ കിട്ടിയിരുന്നു. മലബാറിലാകട്ടെ ലഭിച്ച മഴയുടെ അളവ് വ്യക്തമല്ല. കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ തൊണ്ണൂറ് ദിവസം മഴ കിട്ടിയിട്ടുണ്ടായിരുന്നു. കൊല്ലത്ത് എൺപത്തി മൂന്ന് ദിവസം മഴ കിട്ടിയപ്പോൾ തിരുവനന്തപുരത്ത് കേവലം എഴുപത്തിയാറ് ദിവസങ്ങൾ മാത്രമേ മഴ പെയ്തിട്ടുള്ളൂ.
അതേസമയം ഓഗസ്റ്റിൽ സംസ്ഥാനത്ത് ഇത്തവണ മുന്നൂറ്റി അൻപത്തി അഞ്ച് ദശാംശം എട്ട് മില്ലിമീറ്റർ മഴയാണ് കിട്ടിയത്. കഴിഞ്ഞ വർഷം ഇത് മുന്നൂറ്റി പത്ത് മില്ലിമീറ്റർ മഴയായിരുന്നു. ഓഗസ്റ്റിൽ കഴിഞ്ഞ കാലങ്ങളിൽ സംസ്ഥാനത്ത് ഏറ്റവും അധികം മഴ കിട്ടിയത് രണ്ടായിരത്തി പത്തൊൻപതിലായിരുന്നു. അന്ന് തൊള്ളായിരത്തി അൻപത്തി ഒന്ന് മില്ലിമീറ്റർ മഴയായിരുന്നു പെയ്തിറങ്ങിയത്. രണ്ടായിരത്തി പതിനെട്ടിൽ അത് എണ്ണൂറ്റി ഇരുപത് മില്ലിമീറ്റർ മഴയും. സംസ്ഥാനത്ത് ഓണക്കാലത്ത് തീവ്ര മഴ ഉണ്ടെന്നാണ് സംസ്ഥാന കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. വ്യാഴാഴ്ച മൂന്ന് ജില്ലകളിൽ തീവ്രമഴയ്ക്കും മറ്റു മൂന്ന് ജില്ലകളിൽ ശക്തമായ മഴയ്ക്കും സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പറഞ്ഞത്. വെള്ളിയാഴ്ചയും വിവിധ ജില്ലകളിൽ ശക്തമായ മഴ തുടരുമെന്ന മുന്നറിയിപ്പുമുണ്ട്. വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് തീവ്രമഴ മുന്നറിയിപ്പ്. തൃശൂർ, കോഴിക്കോട്, മലപ്പുറം ജില്ലകളിൽ ശക്തമായ മഴ കണക്കിലെടുത്തുകൊണ്ട് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. വ്യാഴാഴ്ച കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും യെല്ലോ അലർട്ടുണ്ട്. ന്യൂനമർദ്ദത്തിന്റെ സ്വാധീന ഫലമായാണ് സംസ്ഥാനത്ത് ഓണനാളുകളിൽ ഇനി മഴ ശക്തമാകാനായി പോകുന്നത്. ഇനിയുള്ള ദിവസങ്ങളിലെ മുന്നറിയിപ്പുകൾ ഇങ്ങനെയാണ്. അതായത് മൂന്നാം തീയതി വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ് പറഞ്ഞിരിക്കുന്നത്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ മഴയ്ക്കുള്ള സാധ്യത. അതായത് ഇരുപത്തിനാല് മണിക്കൂറിൽ നൂറ്റി പതിനഞ്ച് ദശാംശം ആറ് മില്ലിമീറ്റർ മുതൽ ഇരുന്നൂറ്റി നാല് ദശാംശം നാല് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുമെന്നുള്ളതാണ് ശക്തമായ മഴ. ഇനി യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത് മൂന്നാം തീയതി തൃശൂർ, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലും നാലാം തീയതി കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലുമാണ് യെല്ലോ അലർട്ട്. യെല്ലോ അലർട്ട് എന്ന് പറയുമ്പോൾ ഇരുപത്തിനാല് മണിക്കൂറിൽ അറുപത്തിനാല് ദശാംശം അഞ്ച് മില്ലിമീറ്റർ മുതൽ നൂറ്റി പതിനഞ്ച് ദശാംശം അഞ്ച് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്ന സാഹചര്യം എന്നുള്ളതാണ്. ഇതുകൂടാതെ പൊതുജനങ്ങൾക്കുള്ള പ്രത്യേക ജാഗ്രതാ നിർദ്ദേശങ്ങളും നൽകിയിട്ടുണ്ട്. ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ, മലവെള്ളപ്പാച്ചിൽ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ അധികൃതരുടെ നിർദ്ദേശാനുസരണം സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മാറി താമസിക്കണം. നദിക്കരകൾ, അണക്കെട്ടുകളുടെ കീഴ്പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ താമസിക്കുന്നവരും അപകട സാധ്യത മുൻകൂട്ടി കണ്ട് അധികൃതരുടെ നിർദ്ദേശാനുസരണം മാറി താമസിക്കേണ്ടതാണ്. ദുരന്ത സാധ്യതാ പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ നിർബന്ധമായും തങ്ങളുടെ പ്രദേശത്ത് ക്യാമ്പുകൾ തുറന്നു എന്ന് ഉറപ്പാക്കേണ്ടതും പകൽ സമയത്ത് തന്നെ അങ്ങോട്ട് മാറി താമസിക്കേണ്ടതുമാണ്. അതിനായി തദ്ദേശ സ്ഥാപന, റവന്യൂ അധികാരികളുമായി ബന്ധപ്പെടാം. ശക്തമായ കാറ്റിന് സാധ്യതയുള്ളതുകൊണ്ട് തന്നെ അടച്ചുറപ്പില്ലാത്ത വീടുകളിൽ താമസിക്കുന്നവരും മേൽക്കൂര ശക്തമല്ലാത്ത വീടുകളിൽ താമസിക്കുന്നവരും പ്രത്യേക ജാഗ്രത പാലിക്കണം. അപകടാവസ്ഥ മുന്നിൽ കാണുന്നവർ അധികൃതരുമായി ബന്ധപ്പെട്ട് സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് സുരക്ഷാ മുൻകരുതലിന്റെ ഭാഗമായി മാറി താമസിക്കുക. കാറ്റിൽ മരങ്ങൾ കടപുഴകി വീണും പോസ്റ്റുകൾ തകർന്നുമൊക്കെ ഉണ്ടാകാനിടയുള്ള അപകടങ്ങളെ ശ്രദ്ധിക്കുക. ശക്തമായ മഴ പെയ്യുന്ന ഘട്ടത്തിൽ ഒരു കാരണവശാലും നദികൾ മുറിച്ചു കടക്കാനോ നദികളിലോ മറ്റ് ജലാശയങ്ങളിലോ കുളിക്കാനോ മീൻ പിടിക്കാനോ മറ്റാവശ്യങ്ങൾക്ക് ഇറങ്ങാനോ പാടില്ല. ജലാശയങ്ങൾക്ക് മുകളിലെ മേൽപ്പാലങ്ങളിൽ കയറി കാഴ്ച കാണുകയോ സെൽഫി എടുക്കുകയോ കൂട്ടം കൂടി നിൽക്കുകയോ ചെയ്യാൻ പാടില്ല. മഴ ശക്തമാകുന്ന അവസരങ്ങളിൽ അത്യാവശ്യമല്ലാത്ത എല്ലാ യാത്രകളും പൂർണ്ണമായും ഒഴിവാക്കുക. News desk Malayali Vartha insight.